American president Donald Trump India അടക്കമുള്ള വിവിധ രാജ്യങ്ങൾക്കുമേൽ പകരച്ചുങ്കത്തിന്റെ ചുരികയോങ്ങി നിൽക്കുകയാണ്. ട്രംപിന്റെ പരസ്പര താരിഫുകൾ ലോകമെമ്പാടുമുള്ള ഒന്ന് ദശാംശം നാല് ട്രില്യൺ ഡോളറിന്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളെ തച്ചുടയ്ക്കുമെന്ന് മാത്രമല്ല, വിലക്കയറ്റത്തിനും അമേരിക്കയുടെ തന്നെ ജി ഡി പിയെ ഗണ്യമായി നശിപ്പിക്കുകയും ചെയ്യുമെന്നാണ് സാമ്പത്തിക വിശകലന വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. പരസ്പര താരിഫുകൾ ചാർത്തുന്നതിനെ വിമോചന ദിനമെന്നാണ് ട്രംപ് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ മിക്കവാറും എല്ലാ സാമ്പത്തിക സൂചകങ്ങളും തന്നെ ഇരുട്ടിലാണ്. ആഗോള ഓഹരി വിപണികൾ ഇടിഞ്ഞു. ഉപഭോക്തൃ വികാരം നാല് വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയിലുമായി. ഈ സാഹചര്യത്തിലാണ് സാമ്പത്തിക വിദഗ്ധർ മാന്ദ്യത്തിന്റെ അപകട സാധ്യതയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇംഗ്ലണ്ടിലെ ആസ്റ്റൺ ബിസിനസ് സ്കൂൾ നടത്തിയ വിശകലനത്തിൽ ട്രംപിന്റെ താരിഫുകൾ മൂലമുണ്ടാകുന്ന ഒരു പൂർണ്ണ തോതിലുള്ള വ്യാപാര യുദ്ധം ലോകത്തിന് സാമ്പത്തിക നഷ്ടമുണ്ടാക്കുമെന്നും അമേരിക്കയിൽ വിലക്കയറ്റം അഞ്ച് ദശാംശം അഞ്ച് ശതമാനം വർദ്ധിപ്പിക്കുമെന്നും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ ഒന്ന് ദശാംശം മൂന്ന് ശതമാനം കുറവുണ്ടാകുമെന്നും കണ്ടെത്തി. വിലക്കയറ്റത്തിന്റെയും തൊഴിൽ നഷ്ടങ്ങളുടെയും ഫലമായി ഉപഭോക്തൃ ഉപഭോഗം, വ്യാവസായിക ഉൽപാദനം, ബിസിനസ് നിക്ഷേപം എന്നിവ കുറയുന്നതിനാൽ ഇടത്തരം മുതൽ ദീർഘകാലാടിസ്ഥാനത്തിൽ പണപ്പെരുപ്പം മാന്ദ്യമോ സ്തംഭനാവസ്ഥയോ ആയി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റ് സമ്പദ് വ്യവസ്ഥകളെ കൊള്ളയടിക്കാൻ കൂടി ലക്ഷ്യമിട്ടുള്ള ട്രംപിന്റെ താരിഫ് യുദ്ധം അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയെ സാരമായി തന്നെ തിരിച്ചടിക്കും. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ബ്ലോക്കുകളും ട്രംപിന്റെ താരിഫുകൾക്ക് പ്രതികാരം ചെയ്യുന്ന സാഹചര്യത്തിൽ അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥ ഗണ്യമായ ഇടിവ് അനുഭവിക്കും. കാരണം കയറ്റുമതി അറുപത്തി ആറ് ദശാംശം രണ്ട് ശതമാനവും ഇറക്കുമതി നാൽപ്പത്തി ആറ് ദശാംശം രണ്ട് ശതമാനവും കുറയും. ക്ഷേമം രണ്ട് ദശാംശം അഞ്ച് ശതമാനം കുറയും. വിലകൾ അഞ്ച് ദശാംശം അഞ്ച് ശതമാനം വർദ്ധിക്കും. ഈ സാഹചര്യത്തിൽ അമേരിക്കയുടെ ജി ഡി പി ഒന്ന് ദശാംശം മൂന്ന് നാല് ശതമാനം കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കയും കാനഡയും തമ്മിലുള്ള വ്യാപാര യുദ്ധം കൂടുതൽ രൂക്ഷമാകും. കാനഡയുടെ കയറ്റുമതി മുപ്പത്തിരണ്ട് ദശാംശം ആറ് ശതമാനവും മൊത്തത്തിലുള്ള ജി ഡി പി രണ്ട് ദശാംശം ഏഴ് ശതമാനവും കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാനഡയുടെ എല്ലാ സ്റ്റീൽ, അലൂമിനിയം കയറ്റുമതികളിലും അടുത്തിടെ ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ഏർപ്പെടുത്തി മൊത്തം തീരുവ അൻപത് ശതമാനമായി ഉയർത്തി. മെക്സിക്കോയിൽ നിന്നും കാനഡയിൽ നിന്നുമുള്ള ഇറക്കുമതിക്ക് പുതിയ താരിഫുകളിൽ നിന്ന് അമേരിക്കൻ വാഹന നിർമ്മാതാക്കൾക്ക് ഒരു മാസത്തെ ഇളവ് ട്രംപ് അനുവദിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഈ നീക്കം. രേഖപ്പെടുത്താത്ത കുടിയേറ്റവും മയക്കുമരുന്ന് കള്ളക്കടത്തും തടയുക എന്നതാണ് ലക്ഷ്യമെന്ന് അവകാശപ്പെട്ടുകൊണ്ട് മാർച്ച് നാലിന് താൽക്കാലികമായി നിർത്തിവെച്ച താരിഫുകൾ ട്രംപ് പുനരാരംഭിക്കുകയുണ്ടായി. അടുത്ത അയൽക്കാരുമായുള്ള അത്തരമൊരു വ്യാപാര യുദ്ധം അമേരിക്കയ്ക്ക് തിരിച്ചടിയായേക്കാം. ഇരു രാജ്യങ്ങളുമായുള്ള രാജ്യത്തിന്റെ വ്യാപാര ബന്ധം ഇതിന് തെളിവാണ്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ അമേരിക്കയുടെ വ്യാപാര കമ്മി റെക്കോർഡ് ഡോളറായി നൂറ്റി മുപ്പത്തിയൊന്ന് ദശാംശം നാല് ബില്യൺ ഡോളറിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ തൊണ്ണൂറ്റിയെട്ട് ദശാംശം ഒരു ബില്യൺ ഡോളറിൽ നിന്ന് മുപ്പത്തിനാല് ശതമാനം വർധന രേഖപ്പെടുത്തി. ബ്യൂറോ ഓഫ് ഇക്കണോമിക് അനാലിസിസ് പ്രകാരം രണ്ടായിരത്തി പതിനഞ്ച് മാർച്ചിന് ശേഷമുള്ള ഏറ്റവും വലിയ കമ്മിയാണിത്. അമേരിക്കയുടെ ആഭ്യന്തര വിപണികൾ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിയെ എങ്ങനെ വളരെയധികം ആശ്രയിക്കുന്നുവെന്ന് ഇത് എടുത്തു കാണിക്കുന്നു. ആഭ്യന്തര വിപണികളിൽ സാമ്പത്തിക ഞെരുക്കം വർദ്ധിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. കൂടാതെ മെക്സിക്കോയുമായും കാനഡയുമായും ഒരു താരിഫ് യുദ്ധം സ്ഥിതി കൂടുതൽ വഷളാക്കുകയുള്ളൂ. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് മെക്സിക്കോയും കാനഡയുമാണ് അമേരിക്കയുടെ ഏറ്റവും വലിയ രണ്ട് വ്യാപാര പങ്കാളികൾ. താരിഫ് മെക്സിക്കോയുടെ കയറ്റുമതിയിൽ മുപ്പത്തിയഞ്ച് ശതമാനം, മൊത്തത്തിലുള്ള ജി ഡി പി മൂന്ന് ദശാംശം ഏഴ് ശതമാനവും കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കുമെതിരെ പ്രസിഡന്റ് ട്രംപ് തീരുവകൾ ഏർപ്പെടുത്തുന്നത് തുടർന്നാൽ അമേരിക്കയുടെ കയറ്റുമതിക്കാർക്കും ദോഷം സംഭവിക്കുകയും കാനഡയുടെയും മെക്സിക്കോയുടെയും ബിസിനസ് പ്രവർത്തനങ്ങളെ ഗുരുതരമായ മാന്ദ്യത്തിലേക്കും നയിച്ചേക്കാം. ഇത് അവരുടെ വരുമാനത്തിൽ ഗണ്യമായ കുറവുണ്ടാക്കും. കാനഡയുടെ കയറ്റുമതിയുടെ എഴുപത്തിയേഴ് ശതമാനം അമേരിക്കയിലേക്കാണ്. അതിൽ ക്രൂഡ് ഓയിൽ, ബിറ്റുമെൻ എന്നിവയുൾപ്പെടെയുള്ള ഊർജ ഉൽപ്പന്നങ്ങളാണ് ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത്. മോട്ടോർ വാഹനങ്ങളും പാർട്സുകളും പതിനാല് ശതമാനവും ഉപഭോക്തൃ വസ്തുക്കൾ പന്ത്രണ്ട് ശതമാനവുമാണ്. എല്ലാ അലൂമിനിയം, സ്റ്റീൽ ഉൽപ്പന്നങ്ങൾക്കും അൻപത് ശതമാനം തീരുവ ചുമത്തുന്നത് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെയും ദോഷകരമായി ബാധിച്ചേക്കാം. അമേരിക്കയിലേക്കുള്ള സ്റ്റീൽ, ഇരുമ്പ് എന്നിവയുടെ മുൻനിര വിതരണക്കാരാണ് കാനഡ. ഏകദേശം മുപ്പത്തിനാല് ശതമാനം സ്റ്റീൽ ഉൽപ്പന്നങ്ങൾ കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമാണ് ഇറക്കുമതി ചെയ്യുന്നത്. മെക്സിക്കോയുടെ വ്യാപാരത്തിന്റെ എൺപത്തിമൂന്ന് ദശാംശം ഒരു ശതമാനം കയറ്റുമതി മോട്ടോർ വാഹനങ്ങളുടെ ഭാഗങ്ങളും അനുബന്ധ ഉപകരണങ്ങളുമാണ്. ഇതിന്റെ മൂല്യം നാൽപ്പത് ബില്യൺ ഡോളറാണ്. അതിൽ എൺപത്തിയെട്ട് ദശാംശം ഏഴ് ശതമാനം അമേരിക്കയിലേക്കാണ് കയറ്റുമതി ചെയ്യുന്നതെന്ന് മെക്സിക്കൻ സർക്കാരിന്റെ ഔദ്യോഗിക കണക്കുകൾ പറയുന്നു. വിദേശ നിർമ്മിത വാഹനങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്തുന്നത് ജർമ്മനിയായിരിക്കും ഏറ്റവും കൂടുതൽ ബാധിക്കുക. ജർമ്മനിയുടെ ജി ഡി പിയിൽ പൂജ്യം ദശാംശം മൂന്ന് ശതമാനം നഷ്ടമുണ്ടാകും. ഏറ്റവും ജനപ്രിയമായ രണ്ട് ജർമ്മൻ കാർ ബ്രാൻഡുകളാണ് B M W, Mercedes Benz എന്നിവ. ഇവയുടെ പ്രധാന ഇറക്കുമതിക്കാരാണ് അമേരിക്ക. ബ്രിട്ടന്റെ കയറ്റുമതിയിൽ ആറ് ദശാംശം ഒൻപത് ശതമാനവും മൊത്തത്തിലുള്ള ജി ഡി പി പൂജ്യം ദശാംശം രണ്ട് എട്ട് ശതമാനവും കുറയും. ചൈനയും ഇന്ത്യയും ഉൾപ്പെടെ പതിനഞ്ച് രാജ്യങ്ങളാണ് അമേരിക്കയുടെ മൊത്തം കയറ്റുമതിയുടെ എഴുപത്തിമൂന്ന് ശതമാനം വരുന്നത്. ചൈനയുമായുള്ള വ്യാപാരത്തിൽ വലിയ കമ്മിയാണ് ഇന്ത്യക്കുള്ളത്. പെട്രോളിയം, എണ്ണ, ഇരുമ്പയിര്, സമുദ്രോൽപ്പന്നങ്ങൾ തുടങ്ങിയവയാണ് പ്രധാന കയറ്റുമതി. കാർഷികോൽപ്പന്നങ്ങൾ അമേരിക്കയിൽ നിന്ന് നികുതി കുറച്ച് കൂടുതലായി ഇറക്കുമതി ചെയ്യാൻ narendra modi സർക്കാർ വഴിയൊരുക്കി കൊടുക്കുമെന്ന പ്രതീക്ഷയിലാണ് ട്രംപ് ഉള്ളത്. ചില വിട്ടുവീഴ്ചകൾക്ക് ഇതിനകം തന്നെ തയ്യാറായി നിൽക്കുന്ന കേന്ദ്ര സർക്കാർ വേണ്ടി വന്നാൽ അമേരിക്കയെ കൂടുതൽ പ്രീണിപ്പിക്കാനുള്ള പുറപ്പാടിലുമാണ്. അതിർത്തിയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുമൊപ്പം പരസ്പര ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനും ഇന്ത്യയും ചൈനയും കൂടുതൽ താൽപര്യപൂർവ്വം ഈയിടെയായി ശ്രമിക്കുന്നുമുണ്ട്.
രണ്ടായിരത്തി ഇരുപത് മുതൽ മോശമായി നിൽക്കുന്ന ബന്ധത്തിലാണ് ഈ മാറ്റമെന്നത് ശ്രദ്ധേയമാണ്. പക്ഷേ അമേരിക്കയെ പിണക്കി അയൽക്കാരനെ ചേർത്തു നിർത്താൻ തക്ക സാഹചര്യം ഇന്ത്യക്കുണ്ടോ എന്നതാണ് ഇനി അവശേഷിക്കുന്ന മറ്റൊരു ചോദ്യം.